പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആരൊക്കെയാണ്? സുരേഷ് ഗോപിയുടെ സഹോദരൻ, സുരേഷ് ഗോപിയുടെ ഡ്രൈവർ, സുരേഷ് ഗോപിയുടെ ബന്ധുക്കൾ.
ഭാര്യ സുരേഷ് ഗോപിയെ കരുതിക്കൂട്ടി ടാർഗറ്റ് ചെയ്തുകൊണ്ട് കരിവാരിത്തേക്കാൻ ശ്രമിക്കുകയല്ലേ ഇത്?
കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ സന്നാഹങ്ങളും തൃശ്ശൂരിലേക്ക് കേന്ദ്രീകരിക്കുന്നു. അപ്പോൾ ജനാധിപത്യത്തിന് പിന്നെ എന്താ പ്രസക്തി? അല്ലെങ്കിൽ ജനങ്ങളുടെ വോട്ടിന് എന്താണ് പ്രസക്തി? സുഭാഷ് ഗോപി അവിടെ തൃശ്ശൂർ വോട്ടറായത് സുരേഷ് ഗോപി അറിഞ്ഞില്ലെന്ന് എങ്ങനെ പറയാൻ കഴിയും?
സുരേഷ് ഗോപിയെ ക്രൂശിക്കുന്ന ഈ ഒരു ശുഷ്കാന്തി അന്ന് കാണിച്ചിരുന്നെങ്കിൽ ഇന്നൊരു ചർച്ചയ്ക്ക് നമുക്ക് ആർക്കും അവസരം ഉണ്ടാവില്ലായിരുന്നല്ലോ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ എന്ത് ചെയ്യാമായിരുന്നു? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് വേണമെങ്കിൽ ആജീവനകാലം ഇന്ത്യ ഭരിക്കാമായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആർക്കും സ്വാധീനിക്കാൻ കഴിയത്തില്ല. അപ്പൊ അതിനെയാണ് സുരേഷ് ഗോപി അട്ടിമറിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ കർണാടക ഗവൺമെന്റ് അന്വേഷണം തുടങ്ങി. എന്തുകൊണ്ടാണ് കേരള ഗവൺമെന്റ് അന്വേഷിക്കാത്തത്?
തൃശ്ശൂരിൽ കുറച്ച് നാളുകളായിട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് നമ്മൾ കാണുന്നത്. സുരേഷ് ഗോപിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളാണ് ഇപ്പോൾ മറ്റു പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി അനധികൃതമായ വോട്ട് ശേഖരിച്ചാണ് അല്ലെങ്കിൽ വോട്ട് നേടിയാണ് വിജയിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിൽ വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ യഥാർത്ഥ വശം എന്തായിരിക്കും? സുരേഷ് ഗോപിയെ കരുതിക്കൂട്ടി ടാർഗറ്റ് ചെയ്തുകൊണ്ട് കരിവാരിത്തേക്കാൻ ശ്രമിക്കുകയല്ലേ ഇത്
ഇവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് ഉപരിയായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അദ്ദേഹം കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് ഇന്ത്യയിലെ ഇലക്ഷൻ സിസ്റ്റത്തെക്കുറിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു അപഗ്രഥനം നടത്തുകയായിരുന്നു. കാര്യം അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഒക്കെ തന്നെ കൃത്യമായിട്ട് വിജയിക്കുമെന്ന്, അതായത് ഈ പറയുന്ന ഇന്ത്യ മുന്നണിയും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയും ഒക്കെ വിജയിക്കുമെന്ന് പറയുന്ന പല സീറ്റുകളിലും പരാജയപ്പെട്ടപ്പോൾ ഒരു അമ്പയർ തന്നെ ഒരു ടീമിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി ഒരു കൃത്യമായ പഠനം നടത്തുകയും അദ്ദേഹം ഒരു ഇന്ത്യയിലെ മാധ്യമങ്ങളെയും അതോടൊപ്പം തന്നെ വിളിച്ചുകൊണ്ട് എന്താണ് ഇന്ത്യയുടെ രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വോട്ട് മോഷണത്തെക്കുറിച്ചൊരു വലിയ പ്രസ്താവനയും അതോടൊപ്പം തന്നെ വെളിപ്പെടുത്തലുമൊക്കെ തന്നെ ഉണ്ടായി.
നടത്തിക്കുന്നത്?
അപ്പം അതിൻ്റെ ചുവട് പിടിച്ചാണ് നമ്മൾ തൃശ്ശൂരിലേക്ക് എത്തുന്നത്. ഇവിടെ തൃശ്ശൂരിൽ സംഭവിച്ചത് എന്താണ്? ഇത് തെരഞ്ഞെടുപ്പ് കാലം മുതൽക്ക് തന്നെ എന്താണ് കോൺഗ്രസും അല്ലെങ്കിൽ ഇടതുപക്ഷവും ഒക്കെ തന്നെ ഉയർത്തുന്ന കാര്യമാണ്. പക്ഷെ അന്നത്തെ തൃശ്ശൂർ കളക്ടറായാലും അല്ലെങ്കിൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായാലും എല്ലാം തന്നെ മൗന അനുവാദം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്, തൃശ്ശൂരിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പക്ഷെ അങ്ങനെ പറയാൻ സാധിക്കില്ലല്ലോ. കാരണം നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും CPM-ന്റെ തന്നെ അനുഭാവികളായിരിക്കും ഏറ്റവും കൂടുതൽ അവിടെ ഉണ്ടാവുന്നത്. അപ്പൊ പിന്നെ ഇവരുടെ അറിവില്ലാതെ ഇങ്ങനെ ഒരു BJPക്ക് ഇങ്ങനെ ഒരു നേട്ടം നേടാൻ സാധിക്കുമെന്നുള്ളത് തെറ്റിദ്ധാരണയല്ലേ?
അല്ല, അത് തന്നെ ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയിൽ ആർക്കും എന്തില്ലായിരുന്നു, ഇന്ത്യയിൽ സംശയമില്ലായിരുന്നു. കാര്യം അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്, കൃത്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നതെന്നുള്ള ധാരണയിലായിരുന്നു നമ്മളെല്ലാവരും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ഇരുന്നത്. അത് ഭരിക്കുന്നത് BJP ആകട്ടെ, കോൺഗ്രസ് ആവട്ടെ, CPM ആവട്ടെ, ആര് ഭരിച്ചാലും തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിഷ്പക്ഷമായിട്ട് നടന്നു എന്നായിരുന്നു നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ രാജ്യത്ത് പല പ്രദേശങ്ങളിലും എന്ത് ചെയ്യുന്നു, വ്യാജ വോട്ടർമാർ. അത് ബീഹാർ വോട്ടർ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേട് മുതലാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ അവസരത്തിലാണ് വീണ്ടും എന്ത് ചെയ്യുന്നത്, പഴയ കാലത്ത്, അതായത് ഈ പറയുന്ന തൃശ്ശൂർ ഇലക്ഷന്റെ രംഗങ്ങൾ എന്ത് ചെയ്യുന്നത്, ആളുകൾ ഓർത്തെടുക്കുന്നതും അല്ലെങ്കിൽ അത് വീണ്ടും ചർച്ചയായി മാറിയത്. കാര്യം ഒരു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രധാനമന്ത്രി നേരിട്ട് എന്ത് ചെയ്യുന്നു, ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നു. അതിനുശേഷം കേന്ദ്രമന്ത്രിമാർ അമിത്ഷായെ പോലുള്ള ആളുകളൊക്കെ തന്നെ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ സന്നാഹങ്ങളും തൃശ്ശൂരിലേക്ക് എന്ത് ചെയ്യുന്നു, കേന്ദ്രീകരിക്കുന്നു. അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു സിനിമാ താരമാണ്.
അതെ,
അദ്ദേഹത്തെ എല്ലാവരും എന്ത് ചെയ്യുന്നു, സിനിമാ നടൻ എന്ന നിലയിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പല സിനിമകളും സൂപ്പർ ഹിറ്റാണ്. അദ്ദേഹത്തെ എല്ലാവരും വളരെ ആരാധനയോടുകൂടി നോക്കിയിട്ടുണ്ട് നമ്മൾ കാര്യമാണ്. എന്നാൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്താണ്, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ഒരുപാട് ചാരിറ്റി ആക്ടിവിറ്റികൾ ചെയ്യുന്നുണ്ട്, പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലൊന്നും ആർക്കും എന്തില്ല, സംശയമില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ മുൻപ് ഒരു വിവാദം ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ വാഹനം എടുത്തതുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം എന്താണ് ഇപ്പോൾ ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ, എന്തുകൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നത് എന്തിനാണ് സുരേഷ് ഗോപി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നു. ഇവിടെ പ്രശ്നം എന്താണ്, പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആരൊക്കെയാണ്? സുരേഷ് ഗോപിയുടെ സഹോദരൻ, സുരേഷ് ഗോപിയുടെ ഡ്രൈവർ, സുരേഷ് ഗോപിയുടെ ബന്ധുക്കൾ.
ഭാര്യ.
അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിക്കാര്, അപ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും? അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് പറയാം അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് എന്ത് ചെയ്യുന്നത്, ഏത് രാഷ്ട്രീയ പാർട്ടികളാണ് ഇലക്ഷനെ നിയന്ത്രിക്കുന്നത്. കാര്യം ഇപ്പോൾ CPM ആയാലും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആയാലും മറ്റേത് പാർട്ടിയുടെ ആയാലും അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് ആയാലും അല്ലെങ്കിൽ LC secretary ആയാലും അല്ലെങ്കിൽ ഏരിയ സെക്രട്ടറി ആയാലും അവരുടെ പാർട്ടി ഘടകങ്ങളും പാർട്ടി മിഷനറി ഒരുക്കുന്നതും അല്ലെങ്കിൽ വോട്ട് ചേർക്കുന്നതും ഒക്കെ തന്നെ എന്താണ്, പാർട്ടി ഘടകങ്ങളാണ്. പക്ഷേ അവിടെ അടിസ്ഥാനത്തിൽ BJPക്കാരെയോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും സംഘപരിവാറുകാരെയോ കൊണ്ടുവന്ന് തൃശ്ശൂരിൽ കുത്തിക്കയറ്റിയായിരുന്നെങ്കിൽ നമുക്ക് സുരേഷ് ഗോപിയുടെ മുമ്പിലേക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ആക്ഷേപത്തിന്റെ മുൻനിര ഉയർത്താൻ കഴിയത്തില്ല.
പക്ഷേ ഇങ്ങനെ ഈ ഒരു വിവാദങ്ങൾ ഈ ഒരു സമയത്ത് ഉണ്ടാകുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്ന കാര്യം 2026 അടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ ഒരു ഇതിന് മുന്നോടി, ആ ഒരു ഇലക്ഷന് മുന്നോടിയായിട്ടാണ് ഇത്രത്തോളം വിവാദങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ നിലവിൽ BJPക്കുള്ള സ്ഥാനം പോലും ഇനി അടുത്ത തവണ കിട്ടരുതെന്ന് ചിന്തിച്ചിട്ടല്ലേ ബാക്കിയുള്ള പാർട്ടികൾ ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, അങ്ങനെ കാണാൻ കഴിയത്തില്ല. കാരണം എന്താണ്, ഇവിടെ ലിസ്റ്റ് വന്ന രേഖകൾ വലിയ ഞെട്ടിപ്പിക്കുന്ന രേഖയാണ്. അതായത് സുരേഷ് ഗോപി സ്ഥാനാർത്ഥി തന്നെ എന്ത് ചെയ്യുന്നു, വിജയിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിയുടെ ബന്ധുക്കളെ ഉൾപ്പെടെ എന്ത് ചെയ്യുന്നു, അവർക്ക് മറ്റ് മണ്ഡലങ്ങളിൽ വോട്ടുള്ളവരാണ്. കൊല്ലം ജില്ലയിൽ വോട്ടുള്ള സുരേഷ് ഗോപിയുടെ സഹോദരൻ ഒരു ഇല്ലാത്ത അഡ്രസ്സിൽ എന്ത് ചെയ്യുന്നു, അവിടുത്തെ താമസക്കാരനായി മാറുന്നു. സുരേഷ് ഗോപിയുടെ സത്യവാങ്മൂലത്തിന്റെ ലംഘനമല്ലേ? അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡ്രൈവർ തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളും ഒക്കെ തന്നെ അവരൊക്കെ തന്നെ മറ്റ് മണ്ഡലങ്ങളിലെ വോട്ട് വെട്ടിക്കളയാതെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ വോട്ട് ഇല്ലാതാക്കിയിട്ടല്ല തൃശ്ശൂർ വന്നിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു അജണ്ട നിശ്ചയിച്ചുകൊണ്ട് ഒരു തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ വാടക കെട്ടിടങ്ങളുടെയും അല്ലെങ്കിൽ കുടിസ് മുറികളിലുമൊക്കെ 20, 30, 40 പേരെന്ത് ചെയ്യുന്നു, വോട്ടർമാരാവുന്നു.
പക്ഷേ ഈ ഒരു ഇലക്ഷൻ സമയത്ത് വോട്ടർ പട്ടിക പുറത്തു വരുമ്പോൾ കോൺഗ്രസ് ഒക്കെ ഇതിന്
അല്ല, തീർച്ചയായിട്ടും അത് വളരെ ചോദ്യം തന്നെയാണ്. ഇവിടെ പ്രശ്നം എന്താണ്? ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ലക്ഷക്കണക്കിന് വോട്ടർമാരുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് എന്താണ്, ഇപ്പോൾ ഇലക്ഷന്റെ ഒരു സമയത്തേക്ക്, അതായത് ഈ പറയുന്ന ആ കാര്യങ്ങൾ ആ സമയത്ത് തന്നെ ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് കാര്യക്ഷമമായിട്ട് എന്ത് ചെയ്തില്ല, ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഈ ഒരു വോട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, കളവ് നടത്തുന്നു. അതായത് എന്ത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അമ്പയർ തന്നെ എന്ത് ചെയ്യുന്നു, ഒരു ടീമിന്റെ ഭാഗമായി മാറുന്നു. ഒരു ടീമിനെ വിജയിപ്പിക്കാൻ വേണ്ടി റഫർ തന്നെ എന്ത് ചെയ്യുകയാണ്, ടീമിൽ കളിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. നമ്മുടെ രാജ്യത്ത് ഇന്ന് വരെ നമ്മൾ വിശ്വസിച്ചിരുന്ന നമ്മുടെ ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ എന്ത് ചെയ്യുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിയെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി അവരുടെ കൂടെ നിന്നുകൊണ്ട് ഗെയിം ഇറക്കുന്ന ഒരു ദയനീയമായിട്ടുള്ള കാഴ്ചയാണ് നമ്മുടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ജനാധിപത്യത്തിന് പിന്നെ എന്താ പ്രസക്തി? അല്ലെങ്കിൽ ജനങ്ങളുടെ വോട്ടിന് എന്താണ് പ്രസക്തി? ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, അതായത് ഓരോ വോട്ടർമാർക്കും അവകാശമുണ്ട്, ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമല്ല അവകാശം. അപ്പോൾ ഓരോ വോട്ടർമാർക്കും അവകാശമുണ്ട്, അത് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വോട്ടർമാർക്കും എനിക്ക് വോട്ടവകാശം ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പാക്കാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രം അവകാശം കൊടുത്താലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് കൊടുത്താലോ കഴിയത്തില്ല. ഓരോരുത്തർക്കും അവന്റെ വോട്ടുണ്ടോ അല്ലെങ്കിൽ വോട്ട് ഉറപ്പിക്കുവാനും ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അഭിപ്രായം പറയുവാനും തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള അവലോകനം നടത്തുവാനും ഓരോ പൗരന്മാർക്കും അധികാരമുണ്ട് എന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ സുരേഷ് ഗോപി ചെയ്തിട്ടുള്ളത് എന്താണ്? അദ്ദേഹത്തിന്റെ സഹോദരനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡ്രൈവറെ, അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ അവരുടെ പ്രദേശങ്ങളിലെ വോട്ട് വെട്ടിക്കളയാതെ നേരെ എന്ത് ചെയ്യുന്നു, തൃശ്ശൂരിൽ കൊണ്ടുവരുന്നു. തൃശ്ശൂരിൽ കൊണ്ടുവന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഇവിടെ സുഭാഷ് ഗോപി അവിടെ തൃശ്ശൂർ വോട്ടറായത് സുരേഷ് ഗോപി അറിഞ്ഞില്ലെന്ന് എങ്ങനെ പറയാൻ കഴിയും? അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് മിണ്ടാൻ കഴിയുന്നില്ലല്ലോ. എവിടെ വോട്ട് ചെയ്തു വോട്ട് ചെയ്തില്ല എന്നുള്ളത് പ്രസക്തിയില്ല. എന്താണ് ഒരു തെരഞ്ഞെടുപ്പിലെ ഒരു വോട്ടർ ആവാനുള്ള മാനദണ്ഡം? 6 മാസത്തിൽ കൂടുതൽ അവിടെ സ്ഥിരതാമസക്കാരനായിരിക്കണം. അപ്പോൾ മറ്റൊരു പ്രദേശത്ത് സ്ഥിരതാമസക്കാരനായിട്ടുള്ള ഒരാളെ ഒരു പ്രദേശത്തേക്ക് കടത്തിക്കൊണ്ടുവന്ന് അവിടെ ഇല്ലാത്ത വീട്ട് അഡ്രസ്സ് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹോദരനെ പോലും ഇത്തരത്തിലുള്ള വ്യാജ വോട്ടെടുപ്പിന് വേണ്ടി അല്ലെങ്കിൽ വ്യാജമായിട്ടുള്ള ചേർക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നത് സുരേഷ് ഗോപിയെ പോലെ ഒരാളുടെ ക്രെഡിബിലിറ്റി എന്ത് ചെയ്യപ്പെടുന്നു, ചോദ്യം ചെയ്യപ്പെടുന്നു.
ഇല്ല.
കഴിഞ്ഞ കാലഘട്ടത്തിൽ സുരേഷ് ഗോപി എന്താണോ കേരളത്തിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, സിനിമാ താരം എന്ന് പറയിൽ നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങളെ അദ്ദേഹം നടത്തുന്നതിനെ നമ്മൾ ബഹുമാനിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ സംസാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാചകം എന്ന് പറയുന്നത് എപ്പോഴും എന്ത് ചെയ്യുന്നു, അദ്ദേഹം സത്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരാളെന്നുള്ള നിലയിലാണ്. സ്വന്തം വീട്ടുകാരെ സ്വന്തം സഹോദരൻ വ്യാജ വോട്ടറായി തൃശ്ശൂർ വന്നത് സുരേഷ് ഗോപി അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ?
മനസ്സിലാക്കാൻ കഴിയും? അദ്ദേഹത്തിന്റെ ഡ്രൈവർ വോട്ടറായി വന്നത് എങ്ങനെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും?
പക്ഷേ സുരേഷ് ഗോപിയെ ക്രൂശിക്കുന്ന ഈ ഒരു ശുഷ്കാന്തി അന്ന് കാണിച്ചിരുന്നെങ്കിൽ ഇന്നൊരു ചർച്ചയ്ക്ക് നമുക്ക് ആർക്കും അവസരം ഉണ്ടാവില്ലായിരുന്നല്ലോ.
അല്ല, ഇപ്പോഴാണ് ചർച്ച ഉയർന്നു വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പ്രശ്നം ഉയർന്നു വരുമ്പോൾ മാത്രമാണല്ലോ. ഇതുവരെ ഉണ്ടായിരുന്നത് എന്താണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ബോഡിയാണ്, അല്ലെ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അവിടെ ആരും എന്ത് ചെയ്യത്തില്ല, ഇത്തരത്തിലുള്ള സംശയങ്ങൾക്ക് അതീതമായിട്ടാണ് തെരഞ്ഞെടുപ്പെന്നാണ് നമ്മളെല്ലാം കരുതി പോകുന്നത്. ഇവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ എന്ത് ചെയ്യാമായിരുന്നു? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് വേണമെങ്കിൽ ആജീവനകാലം ഇന്ത്യ ഭരിക്കാമായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എന്ത് ചെയ്തു? പ്രത്യേക ഭരണഘടനാ സ്ഥാപനമായിട്ടാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? അന്ന് കോൺഗ്രസിന് ബഹുഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? ഇവിടെ ഒരു വൺ പാർട്ടി സിസ്റ്റമോ അല്ലെങ്കിൽ എന്താണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ നിയമനത്തിലേക്ക് കൊണ്ടുവരാമായിരുന്നു. പക്ഷെ അന്ന് നമ്മുടെ രാജ്യത്തിന്റെ തീക്ഷ്ണശാലികളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, പണ്ട് ജവഹർലാൽ നെഹ്റുവിനെ പോലെ ഉള്ളവർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിഷ്പക്ഷമായിരിക്കണമെന്ന് അന്ന് മുതൽക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, ധാരണയാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആർക്കും സ്വാധീനിക്കാൻ കഴിയത്തില്ല. ഒരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തു വന്നു കഴിഞ്ഞാൽ അവിടുത്തെ അധികാരി അല്ലെങ്കിൽ അവിടുത്തെ എല്ലാ ചുമതലകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റെടുക്കുന്ന തരത്തിലേക്കാണ് അവരുടെ സവിശേഷ അധികാരമാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ രാജ്യത്ത് കൊടുക്കുന്നത്. അപ്പൊ അതിനെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സുരേഷ് ഗോപി അട്ടിമറിച്ചിട്ടുള്ളത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ, അല്ലെ, അതായത് മാധ്യമങ്ങളുടെ മുമ്പിൽ എന്തിനാ വിളിച്ചത്?
പക്ഷേ BJPയെ മാത്രമാണ് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ താങ്ങി നിൽക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം വയനാട് തെരഞ്ഞെടുപ്പ് സമയത്തും ഇതുപോലെയുള്ള വോട്ട് തിരിമറി നടന്നതായിട്ടുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു.
അല്ല, അവിടെയാണ് പ്രശ്നം. അതായത് ഇവിടുത്തെ മറ്റ് പല രാജ്യത്തെ അല്ലെങ്കിൽ പല സംസ്ഥാനങ്ങളിലെ അല്ലെങ്കിൽ പല മണ്ഡലങ്ങളുടെ വോട്ടർ ലിസ്റ്റിന്റെ ഇതുവരെയും എന്ത് ചെയ്യുന്നില്ല, അവിടുത്തെ പൗരന്മാർക്ക് പോലും കൊടുക്കാൻ കഴിയാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വയനാട്ടിലെയും അല്ലെങ്കിൽ റായ്ബറേലിയും ഒക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് ചെയ്യുന്നു, BJP നേതാക്കന്മാർക്ക് ഈസി വാക്ക് ഓവറിൽ എന്ത് ചെയ്യുന്നു, ലഭ്യമാകുന്ന ഒരവസ്ഥ. അത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇവിടെ ആരെയാണോ, അതായത് നമ്മൾ കാക്കാൻ വേണ്ടി നമ്മൾ പറയത്തില്ലേ, അതായത് ആരെയാണോ പോയി നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആരെയാണോ ജനാധിപത്യത്തിന്റെ കാവലേൽപ്പിച്ചത്, അവർ തന്നെ എന്ത് ചെയ്തേക്കുവാണ്. ഇതിന്റെ ഭാഗമായി നമ്മൾ വ്യക്തമാണ്. കാര്യം എന്താണ്, ബീഹാറിൽ ആർക്കും സെർച്ച് ചെയ്യാൻ വേണ്ടി അവരുടെ വോട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇല്ലാത്ത സംവിധാനമാണ് അനുരാഗ് താക്കൂറിന് എന്ത് ചെയ്യുന്നു, വയനാട്ടിൽ കിട്ടുന്നു. അത് മിനിറ്റുകൾ കിട്ടുന്നു. ഇവിടെ വയനാട്ടിൽ അങ്ങനെ വ്യാജ വോട്ടെടുപ്പുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കും. ആരാണ് തടയുന്നത്? ഇവിടെ കോൺഗ്രസ് സംസ്ഥാന ഭരണത്തിലില്ല, കേന്ദ്ര ഭരണത്തിലില്ല. ഏതെങ്കിലും ഒരു കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു കോൺഗ്രസിന്റെ MP-ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു MLA-ക്കോ ഇത്തരത്തിലൊരു സംവിധാനം കിട്ടുന്നുണ്ടെങ്കിൽ നടപടിയെടുത്തോളൂ.
ഇപ്പൊ കേരളത്തിൽ നടന്ന പല ഇലക്ഷനെതിരെയും ഇതുപോലെയുള്ള തിരിമറി വിവാദങ്ങൾ വന്നിട്ടും എന്തുകൊണ്ടായിരിക്കും കേരള സർക്കാർ ഇതിനൊന്നും പ്രതികരിക്കാതിരിക്കുന്നത്?
കേരള സർക്കാരിന് പ്രതികരിക്കാൻ കഴിയത്തില്ലല്ലോ. കാരണം തൃശ്ശൂർ കൃത്യമായിട്ട് എന്ത് ചെയ്തതാണ്, BJP നൽകിയതാണെന്നുള്ള കാര്യത്തിൽ ഇതിനു മുമ്പ് തന്നെ എത്രയെത്ര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ട് റിപ്പോർട്ടുകൾ ഇപ്പോഴും എന്താണ് പുറത്തേക്ക് വരാത്തത്.
പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മുൻ മന്ത്രിയായിട്ടുള്ള CPIയുടെ നേതാവ് സുനിൽകുമാർ അദ്ദേഹം തന്നെ പറഞ്ഞു പറഞ്ഞ് എന്ത് ചെയ്തു, മടുത്തു. അദ്ദേഹം തന്നെ അന്ന് മുതലേ ആരോപണം ഉന്നയിച്ചു തുടങ്ങിയതാണല്ലോ. ഇത് കൃത്യമായിട്ട് എന്താണ്, നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു വർഷക്കാലമായിട്ട് തൃശ്ശൂരിൽ വരികയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും കൃത്യമായിട്ടുള്ള കേന്ദ്ര സംസ്ഥാന തലത്തിലുള്ള അന്തർധാരകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അടിയൊഴുക്കുകളും ഒക്കെ തന്നെ സൃഷ്ടിച്ച് കൃത്രിമമായിട്ട് ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു, ആളുകളെ ചേർത്തപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, കുറച്ചുകൂടെ എന്ത് ചെയ്തു, ആവേശം കാണിച്ചുകൊണ്ട് സ്വന്തം കുടുംബത്തെ വരെ എന്ത് ചെയ്തു, അദ്ദേഹം അവിടേക്ക് പറിച്ചു നടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ അവിടെ താമസിക്കുന്നില്ല. തൃശ്ശൂരെ ഈ വോട്ടർമാർ അവിടെ താമസിച്ചെങ്കിൽ നമ്മൾ എന്തില്ല, അവർക്ക് എവിടെ വേണേലും വോട്ട് ചെയ്യാം, ആരും അവരെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ വോട്ടെടുപ്പ് ദിവസത്തോടു കൂടി തന്നെ അവരെന്ത് ചെയ്തു, ആ വീട് വെക്കേറ്റ് ചെയ്യുന്നു. അത് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന് എതിരായിട്ടുള്ളൊരു സമീപനമാണ്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടത് കേന്ദ്ര, ഇവിടെ കർണാടക ഗവൺമെന്റ് അന്വേഷണം തുടങ്ങിയല്ലോ. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ കർണാടക ഗവൺമെന്റ് അന്വേഷണം തുടങ്ങി. എന്തുകൊണ്ടാണ് കേരള ഗവൺമെന്റ് അന്വേഷിക്കാത്തത്? മുഖ്യമന്ത്രി ഒന്നും മിണ്ടുന്നില്ല. ഇവിടെ സുരേഷ് ഗോപിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്ന CPM പ്രവർത്തകർ എന്തുകൊണ്ട് ഇവിടെ ഭരിക്കുന്നത് ആരാണ്? ഇവിടെ ഭരിക്കുന്നത് കോൺഗ്രസോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റോ അല്ല, ഇവിടെ ഭരിക്കുന്നത് CPM ആണ്. CPMന്റെ ഈ പറയുന്ന സംസ്ഥാന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും ഇതിൽ കൃത്യമായ റോളുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് എന്ത് ചെയ്യാൻ കഴിയും? ഈ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാൻ കഴിയും? അന്വേഷിക്കാനുള്ള എന്തുണ്ട് ബാധ്യതയുണ്ട്, അതിനുള്ള അവകാശമുണ്ട്, അതിനുള്ള അധികാരമുണ്ട്. അതവർ ചെയ്യുന്നില്ല. ഇവിടെ കൃത്യമായാണ് കാര്യങ്ങൾ. അതായത് തൃശ്ശൂരിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കുറെ പുകമറകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ സുരേഷ് ഗോപിക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല, ഒളിച്ചു മാറാനോ അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ഡയലോഗുകൾ, അതുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വരാത്തത്.